പണം വാരിയെറിഞ്ഞ് അടുത്ത തെരഞ്ഞെടുപ്പ് പിടിക്കാനൊരുങ്ങി സി പി എം, പ്രത്യേകിച്ച് പിണറായി വിജയൻ. ഇപ്പോഴുള്ള ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് എന്നുള്ളത് രണ്ടായിരം ആക്കാനും അതുപോലെ തന്നെ പങ്കാളിത്ത പെൻഷൻ ഒഴിവാക്കിക്കൊണ്ട് അഷ്വേർഡ് പെൻഷൻ നൽകാനൊക്കെ തുടങ്ങി സാധാരണപ്പെട്ട ജനങ്ങളുടെ മനസ്സിലേക്ക് എങ്ങനെ കയറിക്കൂടാമെന്ന പുതിയ ഗൂഢതന്ത്രങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് പിണറായി സർക്കാർ. ഇതൊക്കെ കൊണ്ട് എന്തുപകാരമുണ്ടാകും, അല്ലെങ്കിൽ അടുത്തൊരു തെരഞ്ഞെടുപ്പ് ഇവർക്ക് പിടിക്കാൻ സാധിക്കുമോ എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
അടുത്ത തെരഞ്ഞെടുപ്പ് പിടിക്കാൻ കഴിയുമോ ഇല്ലയോ എന്നതിനപ്പുറത്തേക്ക് പെൻഷനിൽ സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഇപ്പൊ സർക്കാർ പറയാൻ പോകുന്നത് എന്താണ്? രണ്ടായിരം രൂപ ഞങ്ങൾ പെൻഷനാക്കാൻ പോവുകയാണ്. ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്നതാണ് ഞങ്ങൾ വാഗ്ദാനങ്ങൾ നിറവേറ്റി രണ്ടായിരം രൂപയാക്കി ക്ഷേമ പെൻഷൻ എന്നായിരിക്കും അവർ പറയാൻ പോകുന്നത്. പക്ഷെ ഇവിടെ നടന്ന ഏറ്റവും വലിയൊരു തട്ടിപ്പുണ്ട്. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് രണ്ടും മൂന്നും നാലും പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരുന്ന മനുഷ്യരുണ്ടായിരുന്നു. അന്ന് പൈസ കുറവായിരുന്നു പെൻഷൻ, ശരിയാണ്. ഇപ്പൊ എണ്ണൂറായിരിക്കാം അല്ലെങ്കിൽ അറുന്നൂറായിരിക്കാം. ആ പെൻഷൻ വാങ്ങിച്ചവർക്ക് വാങ്ങിച്ചിരുന്നവർക്ക് മൂന്നും നാലും പെൻഷൻ ഉണ്ടായിരുന്നു.
അതെ
പിണറായി സർക്കാർ കയറിയപ്പോഴത്തേക്കും ഈ പെൻഷനെല്ലാം കട്ട് ചെയ്തു, എന്നിട്ട് ഒറ്റ പെൻഷനാക്കി.
അതെ, ഒരാൾക്കൊരു പെൻഷൻ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ.
ഓക്കെ, ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുത്തെന്നിരിക്കട്ടെ, പക്ഷെ അവിടെയും കട്ട് ചെയ്തു. അല്ലാതെ പെൻഷൻ, അതായത് ക്ഷേമ പെൻഷനുകളുണ്ട്. ഈ ക്ഷേമ പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് സർക്കാർ പെൻഷൻ കൊടുക്കാതായി. ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് ഇവര് വർക്ക് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഇവർ ക്ഷേമനിധിയിൽ അടയ്ക്കുന്ന പൈസയാണ്. ഇത് പിന്നീട് ഒരു പെൻഷൻ തുകയായിട്ട് ഇവർ എല്ലാം കഴിഞ്ഞ് വാർദ്ധക്യമാകുമ്പോൾ ഇവർക്ക് ഇങ്ങോട്ട് കിട്ടുന്ന പൈസയാണ്. അങ്ങനെ പൈസ കിട്ടുന്നവരുടെ പെൻഷൻ എല്ലാം സർക്കാർ കട്ട് ചെയ്തു. ആലോചിച്ച് നോക്ക്, പിന്നെ എന്തിനാണ് സർക്കാർ പെൻഷൻ കൊടുക്കുന്നത്?
അതെ, ഇതിപ്പോ പൈസ കാണിച്ചുകൊണ്ട് ഞങ്ങൾ ഇത്രയും രൂപ തരാം, നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്ന് ഇൻഡയറക്ട്ലി പറയുന്ന ഒരു രീതി തന്നെയല്ലേ ഇപ്പോൾ പിണറായി വിജയൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഒരുപാട് മനുഷ്യരുടെ പെൻഷൻ എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു. സാധാരണ മനുഷ്യർ ഇപ്പം ആയിരം രൂപ കൊണ്ട് ഒരാൾക്ക് എന്താകാനാണ്? ഒരു ചോദ്യമാണ്. ഇപ്പൊ വാർദ്ധക്യത്തിലിരിക്കുന്ന ഒരാൾക്ക് മരുന്ന് വാങ്ങാൻ പോലും ആയിരം രൂപ തികയില്ല.
അതെ,
കാരണം അത്രത്തോളം അതിൻ്റെ പൈസ കൂടിയിട്ടുണ്ട്. ഇപ്പം മരുന്നിനാണെങ്കിലും ഒരുപാട് പൈസയായി, വീട്ടിൽ ആഹാരം വാങ്ങിക്കുന്നതിന് പോലും ഒരുപാട് പൈസയായി. പണ്ട് ഇവർക്ക് എന്തായിരുന്നു? ഇവർക്ക് മൂന്നും നാലും പെൻഷൻ കിട്ടുമ്പോൾ അന്നവർക്ക് സന്തോഷമാണ്, അല്ലെങ്കിൽ കൊച്ചുമക്കൾക്ക് കൊടുക്കാനും എല്ലാം കഴിഞ്ഞും വീണ്ടും അവരുടെ കയ്യിൽ പൈസ ഇരിക്കുകയായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ആയിരം രൂപ കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ പൈസ തീരും, അവർക്ക് ഒന്നിനും തയ്യാറില്ല.
ഇപ്പോ സർക്കാർ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഓരോ സാധനം വാങ്ങിക്കുന്നതിനും ഇവർ കൂട്ടുന്ന ജി എസ് ടി അല്ലെങ്കിൽ എത്ര രൂപ കൊടുത്താണ് ഓരോ ചെറിയ സാധനം വീട്ടിലേക്ക് വാങ്ങിക്കുന്നത്. അതിന് ഈ രണ്ടായിരം രൂപയുണ്ടെങ്കിൽ രണ്ടായിരം രൂപയ്ക്ക് ഒരു ദിവസത്തേക്ക് സാധനം വാങ്ങിക്കാൻ തികയില്ലാത്ത സാഹചര്യത്തിലാണ് ഞങ്ങൾ രണ്ടായിരം രൂപ നൽകും, ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എല്ലാവർക്കും രണ്ടായിരം രൂപയായിരിക്കും ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത് എന്ന് പറഞ്ഞ് വലിയ വാഗ്ദാനം നൽകുന്നത്. രണ്ടായിരം രൂപ കൊണ്ട് എന്ത് എന്ത് നേടാൻ സാധിക്കും, അല്ലെങ്കിൽ ഒരു മാസത്തേക്ക് രണ്ടായിരം രൂപ ഒരു വ്യക്തിക്ക് ജീവിക്കാൻ മതിയോ എന്നുള്ളൊരു ചോദ്യമല്ലേ അപ്പോ?
ഈ രണ്ടായിരം രൂപ എങ്ങനെയാണ് കൂട്ടിയത് എന്നാണ് അവിടുത്തെ ചോദ്യം. സർക്കാർ ഖജനാവിൽ നിന്ന് ഇപ്പൊ അല്ലാതെ പെൻഷന് വേണ്ടി കുറച്ച് തുക മാറ്റി വെച്ച് അങ്ങനെ കൊടുക്കുന്നതല്ല. പെൻഷൻ എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരും കൂടെ ഒരു ഫണ്ട് വീതം കൊടുക്കുന്നതുകൊണ്ടാണ് സർക്കാരിന് പെൻഷൻ കൊടുത്ത് മുന്നോട്ട് പോകാൻ കഴിയുന്നത്, അല്ലേ?
അതെ,
അപ്പൊ അങ്ങനെ പോകുന്നൊരു സമയത്ത് ഇപ്പം സർക്കാർ ബാക്കിയുള്ള പെൻഷനുകൾ കട്ട് ചെയ്തു. ക്ഷേമനിധിക്ക് അടച്ചിട്ട് ക്ഷേമനിധി തൊഴിലാളികളായിട്ട് ഒരുപാട് പേരുണ്ട്.
കശുവണ്ടി തൊഴിലാളികളായിട്ട് ഒരുപാട് മനുഷ്യരുണ്ട്. അതേപോലെ തന്നെ വാർക്കപ്പണിക്ക് പോയിട്ടുള്ള ഒരുപാട് പേരുണ്ട്, തയ്യൽ തൊഴിലാളികൾ, അങ്ങനെ നിരവധി തൊഴിലാളികളാണ്. അപ്പൊ ഇവരെല്ലാം എന്താണ് ചെയ്യുന്നത്? ഇവര് ആയ കാലത്ത് ഒരു പത്തോ അൻപതോ രൂപ ക്ഷേമനിധി പെൻഷനും കൂടെ അടച്ചു പോകും. ക്ഷേമനിധി അവർ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന കാശാണ്.
അതെ
ആ കാശ് അങ്ങോട്ട് കൊടുത്തിട്ട് ആ പൈസ തിരിച്ചു വാങ്ങിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് വാർദ്ധക്യ പെൻഷൻ ഇല്ല. വാർദ്ധക്യ പെൻഷനെ കട്ട് ചെയ്തു കളഞ്ഞു.
അതെ, കാര്യം അതിപ്പോ അവർ അധ്വാനിച്ച പൈസ തന്നെ അവര് അധ്വാനിക്കാൻ സാഹചര്യം ഇല്ലാത്ത സമയത്ത് അവർക്ക് സർക്കാർ തിരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ യഥാർത്ഥത്തിൽ സർക്കാർ അത് നോക്കേണ്ട കാര്യമില്ല.
അതിന്റെ
ഇപ്പം സർക്കാർ പെൻഷൻ കൊടുക്കുന്നുണ്ടെങ്കിൽ ശരി, ഇത് കൊടുത്തുകൊണ്ടിരുന്ന മനുഷ്യരാണ്. ഇപ്പൊ വാർ ഇപ്പൊ അവരെ സംബന്ധിച്ച് അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. ക്ഷേമനിധിയിൽ കിട്ടുന്ന ഒരു പൈസയും സർക്കാർ കൊടുക്കുന്ന ഈ പൈസയും കൂടെ ആകുമ്പോൾ അവർക്ക് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തു പോകാനായിരുന്നു. മരുന്ന് വാങ്ങിക്കാം, ആശുപത്രി പോകാം. വാർദ്ധക്യം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇന്നൊരു ആശുപത്രി പോകണമെങ്കിൽ തന്നെ ഒരു അഞ്ഞൂറ് രൂപ വേണം. ഈ സർക്കാർ ഇപ്പം ആയിരം രൂപ കൊടുത്താലും രണ്ടായിരം രൂപ കൊടുത്തു കഴിഞ്ഞാലും ആശുപത്രി പോയി പോകാനല്ലേ, അല്ലെങ്കിൽ മരുന്ന് വാങ്ങിക്കാനല്ലേ. ചിലപ്പോൾ കൊച്ചുമക്കൾക്ക് പത്തോ നൂറോ രൂപ അതിൽ നിന്ന് കൊടുക്കുമായിരിക്കും. അങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന മനുഷ്യരാണ് സാധാരണപ്പെട്ട മനുഷ്യര്. ആയ കാലത്ത് അത്രയും അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാണ് ക്ഷേമനിധിയിലേക്ക് ഇട്ടത്. അങ്ങനെയാണെങ്കിൽ ക്ഷേമനിധിക്ക് കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ ഇവർക്ക്.
ഇല്ല.
ഇങ്ങനൊരു തട്ടിപ്പ് ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് അവർ കരുതിയിരുന്നെങ്കിൽ അന്നവർ ക്ഷേമനിധിക്ക് കൊടുക്കത്തില്ല.
ഇപ്പോ സർക്കാർ വാർദ്ധക്യ പെൻഷൻ നൽകുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ വാർദ്ധക്യ പെൻഷൻ വാങ്ങിക്കുന്ന വയോജനങ്ങൾ ഇന്നും ഓരോ ദിവസവും വേതനത്തിന് വേണ്ടി, ദിവസവേതനത്തിന് മറ്റെന്തെങ്കിലും ചെറിയ ചെറിയ ജോലികൾ ചെയ്താണ് അവരുടെ അന്നന്നത്തെ കാര്യങ്ങൾ നീട്ടിക്കൊണ്ട് പോകുന്നത്. അല്ലാതെ സർക്കാർ കൊടുക്കുന്ന ഈ ഒരു ചെറിയ നക്കാപ്പിച്ച കൊണ്ടല്ല ഇവരാരും ജീവിച്ചു പോകുന്നത് എന്നുള്ളതാണ്.
അല്ല, ഇവർ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ പെൻഷൻ കൃത്യമായിട്ട് അവർ കൊടുക്കുന്ന പോലാണ്. എത്ര നാൾക്ക് ശേഷമാണ് പെൻഷൻ കൊടുക്കുന്നത് ഇവിടെ?
അതെ,
എത്ര പേര് സമരവുമായിട്ട് ഇറങ്ങി?
ഇനിയിപ്പോ കൊടുക്കും, ഇലക്ഷൻ അടുത്തല്ലോ, അതുകൊണ്ട് എല്ലാ മാസവും കറക്റ്റ് ആയിട്ട് കൊടുക്കും.
എലക്ഷൻ അടക്കുമ്പോൾ അടുക്കുമ്പോൾ മാത്രം പൈസ കൂട്ടി പെൻഷൻ കൊടുക്കുന്നു.
എങ്ങനെയൊക്കെയോ. അതെ
ഇതിൻ്റെ അപ്പുറത്തേക്ക് നോക്കൂ, ഇവർക്ക് സാമ്പത്തിക സ്ഥിതി ഇല്ലാത്ത മനുഷ്യരെ പോലും കഷ്ടപ്പെടുത്തുന്ന രീതിയിലൊക്കെയാണ്. ആറ് മാസം വരെ ഇവിടെ പെൻഷൻ കൊടുക്കാതിരുന്നിട്ടുണ്ട്.
അതെ.
ഇവിടെ പിണറായി സർക്കാരിന്റെ കാലത്താണ് ഇത് നടക്കുന്നത്. ഈ ആയിരം രൂപയും രണ്ടായിരം രൂപയും കൂട്ടി എന്ന് പറയുന്ന സർക്കാരാണ്.
ഇപ്പൊ പെൻഷൻ മാത്രമല്ല, ഓരോ സർക്കാർ സംവിധാനം എടുത്തു നോക്കിയാലും പ്രൈവറ്റ് ഫേമിൽ കിട്ടുന്നവർക്ക് കറക്റ്റ് സാലറി കിട്ടുന്ന സാഹചര്യത്തിൽ ഈ സർക്കാർ സംവിധാനങ്ങളിൽ ജോലി എടുക്കുന്നവർക്കായിരിക്കാം ഏറ്റവും കൂടുതൽ ശമ്പളവും സാലറിയും.
ഇനി എങ്ങ അല്ല, പെൻഷന് വേണ്ടിയിട്ട് ഇവിടുത്തെ പെട്രോൾ കാശിൽ നിന്ന് രണ്ട് രൂപ എടുക്കുന്ന ആൾക്കാരാണ് ഇവിടുത്തെ സർക്കാർ. ഇവിടുത്തെ വയോധികർക്ക് പെൻഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടിക്കുന്ന പെട്രോളിൽ നിന്ന് രണ്ട് രൂപ ഇവർ എടുക്കുന്നുണ്ട്. ആ രണ്ട് രൂപ എന്തിയേ? ഇവിടെ ശമ്പളം കൊടുക്കാൻ ഇവർക്ക് ശമ്പളം കൊടുക്കാൻ കഴിയുന്നില്ല, അതേപോലെ പെൻഷൻ കൊടുക്കാൻ കഴിയുന്നില്ല. അപ്പം ഈ രണ്ട് രൂപ എടുത്തത് എന്തിയേ? അതവിടെ ചോദ്യമാണ്. ഇപ്പൊ അവർ ചെയ്യുന്ന എന്താണ്? ഇപ്പൊ ഉള്ള പെൻഷനുകളെല്ലാം കട്ട് ചെയ്തിട്ട് സർക്കാർ പെൻഷൻ മാത്രം, അതായത് വേറെ പെൻഷൻ ഒന്നും കിട്ടുന്നവർക്കാ. അതവർ അധ്വാനിച്ച് അവരുണ്ടാക്കിയ പൈസയാണ് സാർ.
അതെ,
അധ്വാനിച്ച സമയത്ത് പി എഫ് ഇതുമായിട്ടൊക്കെ പോയ പൈസയാണ്. അവിടെയാണ് സർക്കാർ അല്ലാതെ കൊടുക്കുന്ന പെൻഷനല്ലേ, വാർദ്ധക്യകാല പെൻഷനല്ലേ. വാർദ്ധക്യം അറുപത് വയസ്സ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇത്ര വയസ്സ് കഴിഞ്ഞാൽ സർക്കാർ കൊടുക്കുന്നൊരു പെൻഷനാണ്. അപ്പം ഇപ്പുറത്തുള്ള ആളുകൾക്ക് അവർ അധ്വാനിച്ച പൈസയ്ക്ക് ഒരു വിലയും ഇല്ലാതാക്കുകയും ഇപ്പുറത്ത് നിങ്ങളത് പൈസ വാങ്ങിക്കണ്ട, സർക്കാരിൻ്റെ പൈസ വാങ്ങിക്കണ്ട, ഞങ്ങൾ വേറെ കുറച്ച് പേർക്ക് മാത്രമേ പൈസ കൊടുക്കുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പെൻഷൻ സ്കീം?
അല്ലെങ്കിൽ പണ്ട് തൊട്ടേ ആ രീതിയിൽ പോകണമായിരുന്നു. ഇത് ഇത്രയും കാലം ഇത്രയും ഗവൺമെന്റുകൾ ഭരിച്ചിട്ട് ഒരേപോലെ പെൻഷൻ കൊടുത്തു പോരുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണെങ്കിൽ ഒരാൾക്ക് മൂന്നും നാലും പെൻഷനായിരുന്നു.
അതെ, ഈ ഒരു അവസാന നിമിഷത്തിൽ ഇത്രത്തോളം കൊട്ടിഘോഷിച്ചുകൊണ്ട് ഞങ്ങൾ ഒരുപാട് സഹായം ചെയ്യും, ഒരുപാട് വേതനം നൽകും, അല്ലെങ്കിൽ ഒരുപാട് ക്ഷേമ പെൻഷൻ അല്ലെങ്കിൽ പെൻഷനുകളെല്ലാം പൈസ കൂട്ടി കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇത്ര രൂപ നിങ്ങൾക്ക് കൂട്ടിത്തരാമെന്ന് പറഞ്ഞതുകൊണ്ട് സർക്കാരിന് വേണ്ടിയിട്ട് ഇപ്പോഴുള്ള ജനങ്ങൾ വോട്ട് ചെയ്യുമെന്നുള്ള പ്രതീക്ഷ സർക്കാരിനുണ്ടെങ്കിൽ അതൊരിക്കലും നടക്കില്ല എന്നുള്ളതാണ്.
പെൻഷൻ ഒരു കാപട്യമാണ്. പണ്ട് സർക്കാർ എങ്ങനെയാണോ കിറ്റ് കൊടുത്തത് അതേപോലെ ഒരു കാപട്യമാണ് ഈ പെൻഷൻ എന്ന് പറയുന്നത്. പെൻഷൻ എന്ന് പറയുന്ന രണ്ടക്ഷരം മേളിലിട്ട് കഴിഞ്ഞാൽ അതിൽ കയറി വലിക്കുന്ന ആളുകളൊന്നുമല്ല കേരളത്തിലെ ജനങ്ങൾ. അവർക്ക് മടുത്തു തുടങ്ങിയിരിക്കുന്നു സാർ. ഒന്ന് ആലോചിച്ച് നോക്കൂ, കിട്ടിക്കൊണ്ടിരുന്ന എല്ലാം നിന്നു. എന്നിട്ട് സർക്കാർ പറയുകയാണ് ഞങ്ങൾ രണ്ടായിരം രൂപ പെൻഷൻ ആക്കിയെന്ന്. ആർക്ക് കിട്ടി സാർ രണ്ടായിരം രൂപ പെൻഷൻ? ഇപ്പോഴും രണ്ടും മൂന്നും മാസം കൂടുമ്പോഴാണ് കുറേശ്ശെ കുറേശ്ശെ പെൻഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതെ
ആ സ്ഥലത്താണ് സർക്കാർ പറയുന്നത് ഞങ്ങൾ രണ്ടായിരം രൂപ പെൻഷൻ ആക്കാൻ പോകുന്നു. ഈ പൈസ വീണ്ടും ഇവരെ എവിടുന്ന് കൊടുക്കും? സർക്കാരിന് ഇവിടെ മദ്യത്തിനും ലോട്ടറിക്കും മാത്രമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ലോട്ടറി തന്നെ ലോട്ടറിയുടെ പൈസ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ലോട്ടറിയുടെ ഉപഭോക്താക്കളുടെ എണ്ണം കുറച്ചു. ഇങ്ങനെ ഓരോന്നും മാറ്റി മാറ്റി ഇവർക്ക് പൈസയില്ല, എങ്ങനെ നടത്തണമെന്ന് അറിയത്തില്ല.
അതെ
പിന്നെ എങ്ങനെയാണ് ജയിക്കുമായിരിക്കും ചിലപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ മറ്റുള്ള ഫാക്ടറികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ ജയിക്കുമായിരിക്കും. ജയിച്ചു കഴിഞ്ഞാലും മുന്നോട്ട് എങ്ങനെ പോവും? അത് വലിയൊരു ചോദ്യമാണ്. ഇവിടെ ആഹാരം കഴിക്കാൻ പോലും മനുഷ്യൻ്റെ ഈ പത്ത് പൈസയില്ലാത്ത കാലത്തൂടെ കടന്നു പോകുന്നത്.
ഇനി ഒരു തവണ കൂടി അധികാരത്തിൽ സി പി എം വന്നാൽ അല്ലെങ്കിൽ പിണറായി വിജയൻ വന്നാൽ പിന്നീട് ഒരിക്കലും സി പി എമ്മിന് കേരളത്തിൽ വിജയിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ തന്നെ ജനങ്ങൾക്ക് സി പി എം അല്ലെങ്കിൽ പിണറായി വിജയൻ സർക്കാരിനെ മടുത്തു തുടങ്ങി. ഇനി അടുത്ത തെരഞ്ഞെടുപ്പോട് കൂടി വീണ്ടും അധികാരത്തിലേറുമ്പോൾ കുറച്ചുകൂടി അഹങ്കാരം വർദ്ധിക്കുകയുള്ളൂ സി പി എമ്മിനെ സംബന്ധിച്ച്. സ്വാഭാവികമായും ഇപ്പോൾ തന്നെ തൊടുന്നതെല്ലാം തൊടുന്നതെല്ലാം തന്നെയും തെറ്റായി ഭവിച്ചുകൊണ്ടിരിക്കുന്ന സി പി എം സർക്കാർ അടുത്തൊരു തെരഞ്ഞെടുപ്പോട് കൂടി അല്ലെങ്കിൽ അടുത്തൊരു അധികാരത്തിലേക്ക് വന്നാൽ പിന്നീട് ഒരിക്കലും കേരളത്തിലെ ജനത സി പി എം അധികാരത്തിൽ വരാൻ ആഗ്രഹിക്കില്ല എന്നുള്ളതാണ്.